അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അരികിൽ ഒരാൾ കടന്നു വന്നു. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് അദ്ദേഹത്തോട് ചോദിച്ചു, കം അതത് അലൈക്, നിങ്ങൾക്ക് എത്ര പ്രായമായി? അദ്ദേഹം പറഞ്ഞു, സിത്തൂന സന, അറുപത് വയസ്സായി. അപ്പോൾ ഫുദൈൽ ഇബ്നു ഇയാദ് പറയുകയാണ്, ഫഅൻത മുന്ദു സിത്തീന സന തസീറു ഇലാ റബ്ബിക് യൂഷികു അൻ തബ്ലുഗ്. അറുപത് വർഷമായി നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് യാത്ര തുടരുകയാണ്, അതിൻ്റെ ലക്ഷ്യസ്ഥാനം എത്താറായിട്ടുണ്ട് എന്ന്. ഈ വാചകം മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ഒന്ന് പേടിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നാ ലില്ലാഹ് വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ സാധാരണ മരണവാർത്ത കേൾക്കുമ്പോൾ അതല്ലെങ്കിൽ എന്തെങ്കിലും അപകടമുണ്ടായി എന്നറിയുമ്പോൾ പറയാറുള്ള ഇസ്തിർജാഇന്റെ വാചകം ഇന്നാ ലില്ലാഹ്, നമ്മളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരാണ് എന്ന വാചകം. അപ്പോൾ ഫുദൈൽ ഇബ്നു ഇയാദ് ചോദിക്കുകയാണ്, അതഅരിഫു തഫ്സീറ, നിങ്ങൾ ഈ പറഞ്ഞ ഈ വാചകത്തിൻ്റെ അർത്ഥവും ആശയവും എന്താണ് എന്ന് നിങ്ങൾക്കറിയുമോ? ഫമൻ അലിമ അന്നഹു ലില്ലാഹി അബ്ദുൻ വ അന്നഹു ഇലൈഹി റാജിഉൻ. ഒരാൾ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അവൻ തീർച്ചയായും റബ്ബിലേക്ക് മടങ്ങിപ്പോകും എന്ന് മനസ്സിലാക്കലാണ്. ഫല്യഅലം അന്നഹു മൗഖൂഫുൻ. ഒരാൾ അള്ളാഹുവിങ്കലേക്ക് മടങ്ങിപ്പോകും എന്നവൻ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ നിർത്തപ്പെടും എന്ന് മനസ്സിലാക്കലാണ്. വമൻ അലിമ അന്നഹു മൗഖൂഫുൻ ഫല്യഅലം അന്നഹു മസ്ഊലുൻ. അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ നിർത്തപ്പെടും എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായും അവൻ റബ്ബിൻ്റെ മുമ്പിൽ ചില ചോദ്യങ്ങൾ ചോദിക്കപ്പെടും എന്ന് മനസ്സിലാക്കലാണ്. വമൻ അലിമ അന്നഹു മസ്ഊലുൻ ഫല്യുഇദ്ദ ലിസ്സുആലി ജവാബ. ആ ചോദ്യങ്ങൾ ഉണ്ട് എന്നവൻ മനസ്സിലായാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം അവൻ തയ്യാറാക്കിക്കൊള്ളട്ടെ എന്നാണ്. ഈ ഒരു ആശയം മഹാനായ ഫുദൈൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു കൊടുത്തപ്പോൾ ആ മനുഷ്യനൊന്ന് പേടിച്ചുപോയി. അറുപത് വയസ്സായി ജീവിക്കുന്നു, പ്രത്യേകിച്ച് ദീനിയായ ജീവിതമൊന്നുമായിരുന്നില്ല. അദ്ദേഹം ചോദിച്ചു, ഫമൽ ഹീല, ഇനി എന്തെങ്കിലും ഒരു മാർഗം, ഒരു തന്ത്രമുണ്ടോ? മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, യസീറൻ, പേടിക്കാനൊന്നുമില്ല, വളരെ എളുപ്പമാണ്. അദ്ദേഹം ചോദിച്ചു, ഫമാഹിയ, എന്താണത്? മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് പറഞ്ഞു, തുഹ്സിൻ ഫീമാ ബഖി, ഇനിയുള്ള ജീവിതം നന്നാക്കുക. യുഗ്ഫർ ലക മാ മളാ, എങ്കിൽ കഴിഞ്ഞുപോയത് അള്ളാഹു പുറത്തു നൽകും. ഫഇന്നക ഇൻ അസഅത ഫീമാ ബഖീ ഉഖിത്ത ബിമാ മളാ വബിമാ ബഖീ. അതല്ല, ഇനിയും മോശമായി ജീവിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ചെയ്തു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ പേരിൽ പിടിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനിയുള്ള ജീവിതം നന്നാക്കുക എന്ന് അദ്ദേഹത്തെ ഉപദേശിച്ചത് കാണാം. സഹോദരങ്ങളെ, ഈയൊരു സംഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കഴിഞ്ഞുപോയ പാപങ്ങളുണ്ട് എങ്കിൽ അള്ളാഹുവിങ്കലേക്ക് ഏറ്റുപറഞ്ഞ് ബുദ്ധിയുള്ള ആളുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച മരണത്തെക്കുറിച്ച്, മടങ്ങിപ്പോകാനുള്ള ദിവസത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുകയും മരണാനന്തര ജീവിതത്തിനു വേണ്ടി അധ്വാനിക്കുകയും സൂക്ഷ്മമായി ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.